ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മിനിയാന്ന് വീട്ടിലേക്ക് പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. വല്ലപ്പോഴുമൊക്കെയാണ് വീട്ടിലേക്ക് പോവാറുള്ളത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളേ ഉള്ളൂ, മുഴുവനായിട്ട് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. കാരണം വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ വർത്താനും ചിരിയും കളിയും തമാശകളും കുട്ടികളെ കാര്യങ്ങളും പിന്നെ നമുക്ക് കുറേ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവില്ല. അതിനിടയ്ക്ക് ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ മറക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ ലീവായത് കൊണ്ട് മിനിയാന്ന് വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞ് രാത്രിയായിട്ടോ ഞങ്ങളവിടെ എത്തിയപ്പോൾ, വൈകുന്നേരമായി എത്തിയപ്പോൾ. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ചെന്ന പാട് ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉച്ചക്ക് തേങ്ങാച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മിനിയാന്ന് പകൽ. അപ്പോൾ ആ തേങ്ങാച്ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതും ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുമ്പളങ്ങ മോര് കറിയൊക്കെ. അപ്പോൾ അതും ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ അവിടെ നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉമ്മയും നാത്തൂനൊക്കെ. അനിയത്തിയും മക്കളും വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ഇക്കയും മക്കളുണ്ടായിരുന്നു. അനിയത്തിൻ്റെ ഭർത്താവ് വന്നിട്ടില്ലായിരുന്നു. പിന്നെ ആങ്ങള വന്നിട്ടില്ല, അവന് റിസോർട്ടിൽ തിരക്കായത് കാരണം ഗസ്റ്റൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ചെറിയൊരു തിരക്കുള്ളതുകൊണ്ട് ഓന് വരാൻ പറ്റിയില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ ചോറൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിന് ശേഷം ഒരു മാസത്തോളം ആയല്ലോ ഇപ്പം, അത് ഒരു മാസം ആവാറായി. അതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് മിനിയാന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോന്നിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ചോറ് നിലയൊക്കെ കഴിഞ്ഞ് ഞാൻ ബേക്കറി ഒന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ഒരു കേക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കേക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ. അപ്പോൾ പിന്നെ ബേക്കറി ഒന്നും വാങ്ങിയില്ല, കുറച്ച് മിഠായും കേക്കും വാങ്ങി. ബർത്ത്ഡേ ഒന്നും അല്ല കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആരുടെയും ബർത്ത്ഡേ ആണോന്ന്. ബർത്ത്ഡേ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഈ കേക്ക് ആദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും ചോറൊന്നും വേണ്ടി വരില്ല. അപ്പോൾ പിന്നെ ചോറ് കൊടുത്തിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കിടന്ന് കഴിഞ്ഞപ്പം. വീട്ടിൽ ചെന്നാൽ അങ്ങനെയാണ്, ആർക്കും ഉറക്കമൊന്നും ഉണ്ടാവില്ല, വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഇരിക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇതാ വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല മഞ്ഞാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മൾ റിപ്പൺ വാളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണിത്. ഇവിടെ ഒരു എട്ട് മണി എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുന്ന വരെ നല്ലൊരു മഞ്ഞായിരിക്കും. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് അടുക്കളയിലേക്ക് വന്നിട്ട് ഓരൊക്കെ നീറ്റ് വരുന്നതിൻ്റെ മുന്നേ ചായക്ക് വെള്ളമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കരണ്ടടുപ്പിൽ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെയാണ് അമ്മയും നാത്തൂനൊക്കെ നീച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഡ്ഡലിക്കൊക്കെ ഉള്ള ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയും ചട്നിയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അടുക്കളയിലൊന്നും ഞാൻ കയറില്ല, എനിക്ക് മടിയാണ്. തലേ ദിവസം രാത്രിയാവും വീട്ടിലെത്തുമ്പോൾ, പിന്നെ കുറച്ച് സമയമല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ലീവ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ദിവസം കൂടി തങ്ങും കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പിറ്റേന്ന് തന്നെ പോരലാണ്, സ്കൂളൊക്കെ ഉള്ളത് കാരണം. പിന്നെ ഞങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഉമ്മാക്ക് കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും ബാക്കിയുള്ളവർ തിന്നോ കുടിച്ചോ എന്നൊക്കെ അറിയാൻ ഞങ്ങൾ പോരുന്നതിന് മുന്നേ ഭയങ്കര ബേജാറായിരിക്കും കേട്ടോ. അത് ഇനിയിപ്പോൾ ആര് പണിയെടുക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഉമ്മ അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ ഉമ്മമാർക്കൊരു പ്രത്യേക ബേജാറാണല്ലോ.
പിന്നെ ഇപ്പോൾ ചായ ഒക്കെ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു. ഞാൻ ഇഡ്ഡലിയൊന്നും കഴിച്ചില്ല, എനിക്ക് ഇഡ്ഡലി വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു, അതും തലേ ദിവസത്തെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തർക്ക് വാരി കൊടുത്താലേ അവർ കഴിക്കുകയുള്ളൂ. അവരെ മുന്നിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വല്ലാണ്ടാണ് കഴിക്കൂല അവർ. അപ്പോൾ മക്കളെ തീറ്റിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട് അല്ലേ. മദ്രസ വിട്ടു പോകുന്ന മക്കളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. നിച്ചുതാ മദ്രസ വിട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. ആങ്ങളുടെ രണ്ടാമത്തെ മോളാണിത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര നാണായേ. എസ്റ്റേറ്റിൽ ചായ തുള്ളാൻ പോകുന്ന പണിക്കാരാണ് കേട്ടോ. അത് നമ്മളെ ചെറിയ കുടുംബക്കാരുമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അങ്ങനെ മുറ്റത്തേക്ക് അടിച്ചു വാരാൻ ഇറങ്ങിയപ്പോൾ അവരോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഉച്ചക്ക് ചോറും തിന്നലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ചോറ് നെയ്ച്ചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തി വേഗം പോയി, ഞാൻ പിന്നെ ഓട്ടോ വിളിച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു മഞ്ഞൊക്കെ മൂടിയിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ ഇന്നലെ. ഒരു മഴ അങ്ങനെയില്ല, ചാറ്റൽ മഴയുണ്ട് മഞ്ഞൊക്കെ കൂടിയായിട്ട്. അപ്പോൾ ഞാൻ വണ്ടിയിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഈ ഒരു മഞ്ഞ് മൂടിയ കാലാവസ്ഥയിൽ കാണാൻ നല്ല ഭംഗിയാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തു എന്ന് മാത്രം. വടുവഞ്ചാലിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് ദൂരമൊന്നുമില്ല റിപ്പിളിലേക്ക്. എന്നാലും ഞാൻ വല്ലപ്പോഴൊക്കെ പോവാറുള്ളൂ. ലീവുള്ള ദിവസമാണല്ലോ നമുക്ക് പോവാനായിട്ട് പറ്റുള്ളൂ. എല്ലായ്പ്പോഴും പോവില്ല. ചിലപ്പോൾ ഞാൻ ഹസ്ബൻഡ് പോയിട്ടൊന്ന് വരാറുണ്ട്. അല്ലാണ്ട് താമസിക്കാനായിട്ട് വല്ലപ്പോഴൊക്കെ മക്കളെയും കൂട്ടിയൊക്കെ പോവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് വരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.